Hello guys, welcome back. Malayala cinema മേഖലയിലെ ഒട്ടുമിക്ക ആ, പ്രമുഖ നടിമാരൊക്കെ ആ, നല്ല ഭയത്തിലാണ്, നല്ല ഭയപ്പാടിലാണ്. കാരണം ആ, ഇവരൊക്കെ കാരവനിൽ കയറിയ ആൾക്കാരാണ്. സോ കാരവനിൽ കയറിയ ആരുടെയൊക്കെ വീഡിയോസാണ് നടന്മാരുടെ കയ്യിലുള്ളത് എന്ന് വലിയ ആശങ്കയിലാണ് ആ, പ്രമുഖ നടികളെല്ലാം. സോ ഈ പ്രമുഖ നടികൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കോടൊക്കെയുള്ള നടികൾ ഓൾറെഡി ഇതിൽ പെട്ടിരിക്കുകയാണ്. അവർക്ക് ഇതിൽ നിന്ന് ഊരാൻ പറ്റാത്ത അവസ്ഥയാണ്. അവരുടെ വീഡിയോ ഉണ്ടെന്ന് ഓൾറെഡി അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും അവർ ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്നത്. ഇതിലൊന്നും പെടാത്ത പുതുതായിട്ട് വന്ന കുറച്ച് യുവതലമുറയിലെ ആ, ഇപ്പം വന്ന കൊച്ചു പെൺപിള്ളേരടക്കമുള്ള ആ, നടിമാരുണ്ട്. സോ അവരൊക്കെ ഈ കാരവനിൽ കയറിയിട്ടുണ്ടാവാം. ആ, കാരവനിൽ കയറിയവരുടെ വീഡിയോ എടുത്തു എന്ന് ഇവിടെ പറഞ്ഞത് നമ്മുടെ രാധിക മാഡം തന്നെയാണ്. പക്ഷെ രാധിക മാഡം ഇത് ഏത് സെറ്റിലാണ്, ആരാണ് ആ, ഇത് ചെയ്തത്, ആരൊക്കെ ഉണ്ടായിരുന്നു എന്നൊന്നും പറഞ്ഞിട്ടില്ല. അത് ആരൊക്കെയാണെന്നുള്ള കാര്യം വളരെ വ്യക്തമായി ഇപ്പോൾ ആ, പലർക്കും മനസ്സിലായിട്ടുണ്ട്. സോ അതിന്റെ ഒരു ആ, വിശദാംശങ്ങളിലേക്ക്, ഇത്തരം ലീലകൾ ചെയ്യുന്നത് ആരാണ്, ആരാണിത് കണ്ട് ആസ്വദിക്കുന്നത്, ഏത് സിനിമയുടെ സെറ്റിലാണ് ഈ പർട്ടിക്കുലർ സംഭവം നടന്നത്, ആരുടെ വീഡിയോ ക്ലിപ്പുകളൊക്കെയാണ് എടുത്തിട്ടുള്ളത് എന്ന് ആ, സംശയം തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ ഉറപ്പിക്കുന്ന തരത്തിലുള്ള ആ, ചില എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള സംഭവങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. സോ രാധിക മാഡം പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് നമുക്കൊന്നുകൂടി ഒന്ന് കണ്ടിട്ട് ആരാണ് ആ, ഇത്തരം കലാപരിപാടികൾ കാണിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. രാധിക മാഡത്തിന്റെ വീഡിയോ.
பண்ணது வந்து ஒரு நாள் சும்மா அப்படியே நடந்து போகும்போது ஆஹ், எல்லாம் நிறைய பேர் உட்காந்து சிரிச்சுக்கிட்டு பேசிக்கிட்டு இருந்தாங்க. ஸோ நான் அப்படியே நடந்து போகும்போது அப்படி பார்த்தேன், ஏதோ வீடியோவில் அவங்க பார்த்துக்கிட்டு இருந்தாங்க. இன்னொருத்தரை கூப்பிட்டு கேட்டேன், இது என்ன பார்க்க, என்ன அப்படி சிரிக்கிறீங்கன்னு. கிட்டத்தட்ட எல்லா கேமராஸ் கேரவேன்லேயும் யாரோ கேமரா வச்சு நம்ம லேடிஸ் ட்ரெஸ் சேஞ்ச் பண்ணுறது அவங்க எடுத்திருக்காங்க.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ രാധിക മാഡത്തെ പോലുള്ള ഒരാൾക്ക് ഒരിക്കലും ഈ ഒരു വിഷയത്തിൽ കള്ളം പറയേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് ആ, മലയാള സിനിമയിൽ അവസരങ്ങൾ കിട്ടിയില്ലെങ്കിലും ഒരു വിഷയമില്ല. അവരെ ആരും മലയാള സിനിമയിലെ ഭീഷണിപ്പെടുത്താറില്ല. അവരെ വിലക്കിയാലും അവർക്ക് പ്രശ്നമില്ല. അവരെ ആ, പുറത്താക്കാൻ ആരും ശ്രമിച്ചിട്ടുണ്ടാവില്ല. സോ ആ, മലയാള സിനിമയ്ക്കെതിരെ ഇത്തരം ഒരു ആക്ഷേപം ഉന്നയിക്കേണ്ട യാതൊരു ആവശ്യവും രാധിക എന്ന് പറയുന്ന ഈ ഒരു നടിക്കില്ല. അവർ വല്ലപ്പോഴും മലയാള സിനിമയിൽ അവരെ റിക്വസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അല്ലാതെ മലയാള സിനിമയിലെ റോളിന് വേണ്ടി അവർ ആരുടെയും വാതിൽ മുട്ടി യാചിക്കുന്ന ഒരാളൊന്നുമല്ല. സോ മലയാള സിനിമ ആ, പ്രവർത്തകർക്കെതിരെ ഇത്തരം ഒരു ആരോപണം വെറുതെ ഉന്നയിക്കേണ്ട ആവശ്യം എന്തായാലും ആ, രാധിക മാഡത്തിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ രാധിക മാഡം ഉന്നയിച്ചിരിക്കുന്ന ആരോപണത്തിൽ അദ്ദേഹം സിനിമയുടെ പേര് പറയുന്നില്ല, അതുപോലെ തന്നെ ഇത് ആരൊക്കെയാണ് ചെയ്തതെന്നും പറയുന്നില്ല. സോ അത് ആരൊക്കെയാണെന്നുള്ള കാര്യം കുറച്ച് പേര് അറിഞ്ഞു കഴിഞ്ഞു. അറിയാത്തവർക്ക് വേണ്ടി നമുക്ക് ആ ആ, സംശയാസ്പദമായ ആ ഒരു ഇന്റർവ്യൂ ഒന്ന് കാണാം.
ഒരു കാരവാനിനകത്ത് രണ്ട് പോർഷനാണ്. ഒരു പോർഷനിൽ നമ്മളെല്ലാവരും കൂടെ ഇരിക്കും, രാത്രി നൈറ്റ് ഷൂട്ടിംഗ്. ഇപ്പുറത്തെ പോർഷനിൽ രാധിക രാധികയാണ്. അപ്പൊ രാധിക മൂന്നാം ദിവസം എന്നെ വിളിച്ചു ചോദിച്ചു, എന്താണ് അപ്പുറത്ത് പാതിരാത്രി വരെ ഇത്രയും ചിരി ഞാൻ കണ്ടു മടിറ്റായി.
So ninety nine point nine percentage നമുക്ക് ഉറപ്പിക്കാം ഈ സിനിമ ഈ പറഞ്ഞ രാമലീല തന്നെയാണ്. കാരണം രാമലീലയിലും അതുപോലെ തന്നെ ഇട്ടിമാണിയിലുമാണ് ആ, ഈ ഒരു കാലഘട്ടത്തിൽ രാധിക അഭിനയിച്ചിരിക്കുന്നത്. വേറെ ഏതെങ്കിലും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ എന്ന് ആ, അറിവില്ല. എനിവേ അത് രാമലീലയാണെന്ന് ഉറപ്പിക്കാൻ തക്കവണ്ണമുള്ള ഒരു തെളിവാണ് ഇപ്പോൾ മുകേഷ് ചേട്ടൻ കൂടെ ഇരിക്കുന്ന ആരാ? നമ്മുടെ സ്വന്തം ആള് നക്കൽ വിദഗ്ധൻ എന്ന പേര് കിട്ടിയ നമ്മുടെ സിദ്ദീഖിക്കയാണ് കൂടിയിരിക്കുന്നത്. സോ രണ്ടുപേരും വലിയ രീതിയിൽ ആസ്വദിക്കുകയാണ്. അവിടെ ഇന്റർവ്യൂ സ്ഥലത്ത് ഈ ഒരു വിഷയം പറഞ്ഞ് വലിയ രീതിയിൽ ആസ്വദിക്കുന്നുണ്ട്. സോ ഈ വിഷയം നടന്നത് രാമലീലയുടെ സെറ്റിൽ തന്നെയാണ്. എനിവേ, രാമലീലയുടെ സെറ്റിൽ ഈ വിഷയം നടന്നെങ്കിൽ ആരൊക്കെ ആയിരിക്കാം ഇതിൽ ഇൻവോൾവ് ആയിരിക്കുന്നത്? രാമലീലയുടെ ആ ക്രൂ ആരൊക്കെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം. രാമലീല എന്ന് പറയുന്ന സിനിമ മറ്റാരുടെയുമല്ല, നമ്മുടെ പ്രമുഖ നടൻ, ഈ ഒരു വിഷയത്തിൽ ഇപ്പോഴും സംശയനിഴലിൽ തുടരുന്ന, കോടതിയിൽ കേസ് നടക്കുന്ന നമ്മുടെ പ്രമുഖ താരമായ ദിലീപിന്റെ ആണെന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത. ദിലീപും പ്രയാഗ മാർട്ടിനുമാണ് അതിലെ പ്രധാന താരങ്ങൾ. സോ പ്രയാഗ മാർട്ടിന്റെ ഒരു അവസ്ഥ എന്താണിപ്പോൾ, അത് നമുക്ക് വരാം, അതിലോട്ട് നമുക്ക് വരാം. സോ ആ സിനിമ നിർമ്മിച്ചിരിക്കുന്നത് ടോമിച്ചൻ മുളകുപാടമാണ്, പുലിമുരുകന്റെയൊക്കെ ടോമിച്ചൻ മുളകുപാടം. സിനിമ എഴുതിയിരിക്കുന്നത് സച്ചി റൈറ്റർ, അദ്ദേഹം അന്തരിച്ചു. അരുൺ ഗോപിയാണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഈ സിനിമയിലെ പ്രമുഖ താരങ്ങൾ ദിലീപിനെ കൂടാതെ മുകേഷ്, രാധിക, ഈ പരാതി പറഞ്ഞ രാധിക മാഡം പ്രധാന താരമാണ്. അതുപോലെ തന്നെ പ്രയാഗ മാർട്ടിൻ, കലാഭവൻ ഷാജോൺ, വിജയരാഘവൻ. വിജയരാഘവൻ ഈ ഒരു വിഷയത്തിലൊന്നും വരുന്നില്ല, ഇതുവരെ കേട്ടിട്ടില്ല, ഇനി വരുമെന്നറിയില്ല. സിദ്ദീഖ്, നമ്മുടെ സ്വന്തം സിദ്ദീഖ്. സോ പ്രധാന താരങ്ങളെല്ലാം ഉണ്ട്. ഇതിന്റെ മ്യൂസിക് ആരാണെന്ന് നോക്കുകയാണെങ്കിൽ മറ്റാരുമല്ല, നമ്മുടെ ഗോപി സുന്ദർ. സുന്ദർ അന്തസ് ഈ ഒരു വിഷയത്തിൽ ഏറ്റവും അഗ്രഗണ്യനായ നമ്മുടെ ഗോപി ചേട്ടനായിരുന്നു മ്യൂസിക്. സോ അദ്ദേഹത്തിന്റെ മ്യൂസിക് കേട്ടിട്ട് ഇത്തരം ലീലകളൊക്കെ കാണിക്കാൻ വളരെ രസകരമായ കാര്യമാണ്. സോ ഈ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിൽ തന്നെയാകാം ഈ ക്യാരവനിലെ ലീലകൾ. ഒരുപാട് സിനിമയുടെ ഉണ്ടാവാം. രാധിക പറയുന്ന സിനിമ രാമലീല തന്നെയാണ്. രാമലീലയുടെ ഷൂട്ടിങ്ങിനിടയിൽ ഈ പറഞ്ഞ കണക്ക് ക്യാരവനിൽ വെച്ച് ക്യാമറ വെച്ച് ചിത്രീകരിച്ചതിന് ശേഷം ചിരിച്ചു എന്ന് പറയുന്ന പ്രമുഖ താരങ്ങൾ, അതായത് പ്രമുഖ താരങ്ങളല്ലോ ഷൂട്ടിങ്ങിൽ ഇരുന്ന് ചിരിക്കത്തുള്ളൂ. ഷൂട്ടിംഗ് സൈറ്റിലിരുന്ന് ഇത്തരം ലീലകൾ കണ്ട് ചിരിക്കാൻ പ്രമുഖ താരങ്ങൾക്കല്ലോ സാധിക്കത്തുള്ളൂ, ജൂനിയർ ആർട്ടിസ്റ്റിനെ ഏതായാലും സാധിക്കത്തില്ലല്ലോ. സോ പ്രമുഖ താരങ്ങൾ ചിരിച്ചു എന്നാണ് രാധിക മാഡം പറയുന്നത്. സോ ഇതിലെ പ്രമുഖ താരങ്ങൾ ആരാണ്? മറ്റാരുമല്ല, ദിലീപ്, മുകേഷ്, രാധിക, പ്രയാഗ മാർട്ടിൻ, കലാഭവൻ ഷാജോൺ, സിദ്ദിഖ്, വിജയരാഘവൻ. ഇവർ തന്നെയാണ് പ്രമുഖ താരങ്ങൾ. ഇതിലെ ഒന്നോ രണ്ടോ പേര് ചിലപ്പോൾ ഇല്ലായിരിക്കാം, ബാക്കിയുള്ളവരെല്ലാം ഇതിൽ ഇൻവോൾവ് ആണ്. ഇവർക്കൊക്കെ ഈ കാര്യങ്ങൾ അറിയാം. സോ ഇവരൊക്കെ ഇതിന് മറുപടി പറയണം. ഇവരൊക്കെ പ്രതി ചേർത്ത് കഴിഞ്ഞാൽ നന്നാവും എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. ഇത് കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് കാണേണ്ട ഒരു വിഷയമാണ്. ഇതുവരെ ഉള്ള സംഭവങ്ങളിൽ പരാതി ഉന്നയിച്ച എല്ലാവരും നല്ലതാണെന്ന് ഞാൻ പറയുന്നില്ല. യഥാർത്ഥ വിക്ടിംസ് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഈ പരാതി ഉന്നയിച്ച ഈ കുറെ പെണ്ണുങ്ങളുണ്ട്, അവർ സമ്പൂർണ്ണ അപരാധികളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം കിടന്നു കൊടുക്കാവുന്നതിന്റെ മാക്സിമം കിടന്നു കൊടുത്തതിന് ശേഷം അവസരം കിട്ടാത്തത് കൊണ്ട് ഇവരെ കുറ്റം പറയുന്ന ഒരു രീതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം വന്ന് ഈ നാലഞ്ച് ഈ പ്രമുഖരല്ലാത്ത ഈ ജൂനിയർ ആർട്ടിസ്റ്റും ഈ പറഞ്ഞ നടികളുടെയൊക്കെ ഒരു സ്വഭാവ ഗുണം കാണുമ്പോഴത്തേക്ക് കാണുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നത്. പ്രത്യക്ഷത്തിൽ അവരൊന്നും ഒരു ജെന്യൂനായിട്ട് അങ്ങോട്ട് തോന്നുന്നില്ല. അവരുടെ മുഖം കാണുമ്പോൾ തന്നെ ആ ഒരു ജെന്യൂനിറ്റി നമുക്ക് അനുഭവപ്പെടുന്നില്ല. സോ രാമലീലയിൽ ക്യാരവനിൽ വെച്ച് ഇതുപോലെ വീഡിയോ ഷൂട്ട് ചെയ്തെന്നാണ് പറയുന്നത്, ഒളി ക്യാമറ വെച്ച്. സോ അതിലുണ്ടായിരുന്ന രാധികയുടെ ഒരുപക്ഷെ ഷൂട്ട് ചെയ്തോന്ന് സംശയമാണ്. രാധിക മാഡം പോലും ഇപ്പോൾ ഭയക്കേണ്ടിയിരിക്കുന്നു. നാളെ രാധിക മാഡത്തിന്റെ വീഡിയോ ഇവരുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞൊരു ഭീഷണി വന്നേക്കാം. അതുപോലെ തന്നെ ഇവിടെ ഏറ്റവും അധികം ഭയക്കേണ്ടത് പ്രയാഗ മാർട്ടിനാണ്. പ്രയാഗ മാർട്ടിനായിരുന്നു ഇവിടുത്തെ നായിക. അതുപോലെ കുറച്ച് പ്രാധാന്യമുള്ള റോളുകൾ ചെയ്ത ആൾക്കാരുണ്ടാവും, അവർക്കായിരിക്കാം ക്യാരവനിൽ ഡ്രസ്സ് മാറാൻ ഒരു അവസരം കൊടുത്തത്. എന്തായാലും ജൂനിയർ ആർട്ടിസ്റ്റിനും അല്ലെങ്കിൽ ഈ പറഞ്ഞ ക്രൗഡ് സീനിലൊക്കെ അഭിനയിക്കാൻ വരുന്ന പെണ്ണുങ്ങൾക്ക്, അല്ലെങ്കിൽ ഈ അമ്മയായിട്ട് ഏട്ടത്തിയായിട്ടൊക്കെ അഭിനയിക്കാൻ വരുന്ന ചെറിയ ചെറിയ റോള് ചെയ്യുന്ന ആൾക്കാർക്കൊന്നും ഒരിക്കലും കാരവൻ കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ കാരവനിൽ കയറി ഡ്രസ്സ് മാറുമ്പോൾ അവരുടെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പ്രമുഖരുടെ തന്നെയായിരിക്കും. പ്രമുഖർക്കല്ലോ കാരവൻ കൊടുക്കാൻ സാധ്യതയുള്ളൂ. സോ രാമലീലയിൽ അഭിനയിച്ച പ്രമുഖ നടികളുടെ ഒന്നിൽ കൂടുതൽ പേരുണ്ടാവാം, പ്രയാഗ മാർട്ടിൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ വീഡിയോ ഇവരുടെ കയ്യിലുണ്ടോ എന്ന് തീർച്ചയായും സമഗ്രമായ അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. സോ രാധികയുടെ ഈ ഒരു ആരോപണം തീർച്ചയായും അത് അന്വേഷണം വേണ്ടത് തന്നെയാണ്. കാരണം ഇത്തരം ആളുകളൊക്കെ പ്രമുഖ താരങ്ങളായ ഇതിൽ ഈ സിനിമയിലെ പ്രമുഖ താരങ്ങളെ എടുത്തു നോക്കുക, മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന താരങ്ങളാണ് ഈ മുകേഷ്, രാധിക, കലാഭവൻ ഷാജോൺ, വിജയരാഘവൻ, സിദ്ദിഖ്. സോ രാധിക പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ ഈ പറഞ്ഞ ഒരു നടികൾക്കും സ്ത്രീകൾക്ക് യാതൊരു രീതിയിലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒളിക്യാമറ വെച്ച് ഇതുപോലെ ക്യാരവനിൽ ഷൂട്ട് ചെയ്തതിന് ശേഷം അത് കണ്ട് ആസ്വദിക്കുക എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഒരു പെൺകുട്ടിക്ക് ഇൻ ഫ്യൂച്ചറിൽ ഒരു മര്യാദയ്ക്ക് ജീവിക്കുന്ന ഒരു പെൺകുട്ടിക്ക് സിനിമയിൽ അഭിനയിക്കാൻ ഒരു ഒരു ധൈര്യം ഉണ്ടാവുക? അത് സ്വാഭാവികമായും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സോ ഈ ഒരു ഭയപ്പാടൊക്കെ മാറ്റണമെങ്കിൽ കഴിഞ്ഞ ദിവസം ലാലേട്ടന്റെ പ്രസ്താവനകളൊക്കെ നമ്മൾ കണ്ടു. നാൽപ്പത്തിയേഴ് വർഷം കഷ്ടപ്പെട്ടതാണ്, നിങ്ങൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് അമ്മയെ രക്ഷപ്പെടുത്തേണ്ടത്, അമ്മയെ മാത്രം വിരൽ ചൂണ്ടല്. ഇത്തരം തോന്നിവാസങ്ങളും ഇത്തരം ആഭാസത്തരങ്ങളും കോപ്രായങ്ങളും തന്തയില്ലായ്മയും കാണിക്കുന്ന നടന്മാരെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാതിരുന്നാൽ ഒരിക്കലും വിരൽ ചൂണ്ടത്തില്ല ആരും, ഒരാളും വിരൽ ചൂണ്ടത്തില്ല. ഇതുപോലുള്ള ആവാസത്തരം അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത ഔരാത്തരങ്ങൾ കാണിക്കുന്ന നടന്മാരെ സപ്പോർട്ട് ചെയ്യാൻ മോഹൻലാലോ മമ്മൂട്ടിയോ ആര് നിന്നാൽ പോലും ഒരു മനുഷ്യനും സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്രയും ആവാസത്തരങ്ങൾ കാണിക്കുന്നവരെ ആരാണ് സപ്പോർട്ട് ചെയ്യുക? ഈ ഏത് നാട്ടിലാണ് സപ്പോർട്ട് ചെയ്യുക? ഏത് ഭാഷയിലാണ് സപ്പോർട്ട് ചെയ്യുക? നമ്മുടെ സ്വന്തം കുടുംബത്തിലെ അമ്മ പെങ്ങന്മാരുടെ, നമ്മുടെ മക്കളുടെ, അവർ നാളെ ഈ ഒരു ഫീൽഡിൽ പോകുമ്പം ഈ പറയുന്ന സിദ്ദീഖിനൊരു മോളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന ലാലേട്ടന്റെ മോള്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്രമുഖ നടന്മാരുടെ ആരുടെങ്കിലും മക്കൾ, ഷാജോന്റെ മക്കള്, ഷാജോന്റെ മോള് ഇതേപോലെ നാളെ നടിയാവുമ്പോൾ ഇത്തരം തോന്നിയവാസങ്ങൾ അല്ലാതുള്ള നടന്മാർ കാണിച്ചു കഴിഞ്ഞാൽ ഇവർ പ്രതികരിക്കില്ലേ? ആരെങ്കിലും അത് എൻജോയ് ചെയ്യുമോ? അത് കണ്ട് എൻജോയ് ചെയ്യോ? സോ രാധികയെ പോലുള്ള ഒരാൾ, ഒരു നടി, ഒരിക്കലും ഇത്തരം വ്യാജ ആരോപണങ്ങൾ നടത്തേണ്ട യാതൊരു ആവശ്യമില്ല. ഇത് നൂറ് ശതമാനം ജെന്യൂൻ ആയിട്ടുള്ള ഒരു ആരോപണം തന്നെയാണ്. ഇത് തീർച്ചയായും അന്വേഷണ വിധേയമാക്കേണ്ടത് തന്നെയാണ്. രാമലീലയുടെ ഷൂട്ടിംഗ് സ്ഥലത്ത് വെച്ച് എന്തൊക്കെയാണ് ഉണ്ടായിരിക്കുന്നത്? രാമലീല എന്ന് മാത്രമല്ല, ഈ ഒരു കാരവൻ പല സിനിമയ്ക്ക് വേണ്ടി ഉപയോഗിച്ചാണ്. പ്രധാനമായും രാധികയ്ക്ക് ഇത് മനസ്സിലായതുകൊണ്ടാണ് ഇത് പുറം ലോകം അറിഞ്ഞത്. സോ ഇവരുടെ കാരവൻ കേന്ദ്രീകരിച്ച് തീർച്ചയായും അന്വേഷണം ആവശ്യം തന്നെയാണ്. ഹേമ കമ്മീഷൻ അന്വേഷിച്ചതിലും കൂടുതലായിട്ട് ഏതൊക്കെ നടിമാരുടെ വീഡിയോ ഇവരുടെ കൈവശമുണ്ടെന്ന് തീർച്ചയായും ഒരു ചോദ്യം ചെയ്യേണ്ട ആവശ്യം തന്നെ ഉണ്ട് കേട്ടോ. കാരണം ഈ വീഡിയോ വെച്ച് പലരെയും ഇപ്പോഴും ഭീഷണിപ്പെടുത്തി കൂടെ കിടത്തുന്നുണ്ടാവും. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. നമുക്ക് ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാൻ പറ്റാത്ത ചില യുവനടികളുടെ പേരുകൾ അവരിങ്ങനെ കൂടെ കിടക്കുന്നവരാണെന്ന് ഞാൻ പലരും പറഞ്ഞു കേട്ടപ്പോൾ ഞാൻ മൂക്കത്ത് വിരൽ വെച്ച് പോയിട്ടുണ്ട്. അയ്യോ, ആ നടി എങ്ങനെയാണോ? ഈ അടുത്ത് കല്യാണം കഴിച്ച ഒന്ന് രണ്ട് നടിമാര് ഒരിക്കലും നമ്മൾ ചിന്തിക്കില്ല ഇവർ ഇത്തരക്കാരാണെന്ന്. പക്ഷെ ഇവരെ ഇത്തരം കാര്യങ്ങളിലേക്ക് നയിക്കുന്ന എന്താണ്? ഇതുപോലുള്ള ഇവരുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇവര് ബ്ലാക്ക്മെയിൽ ചെയ്യുവാണ്. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഇവരെ സമ്പൂർണ്ണ വേശ്യകളാക്കി മാറ്റുന്ന നടികളെ. എല്ലാവരും വേശ്യവൃത്തിക്ക് വേണ്ടി സിനിമയിൽ പോകുന്നതാന്ന് പറയുന്നില്ല, അമ്മയിലെ എല്ലാവരും തെറ്റുകാരാന്ന് പറയുന്നില്ല. പക്ഷെ ഇത്തരം ആളുകൾ ഈ ഈ മേഖലയിൽ വരുന്ന എല്ലാവരെയും വേശ്യകളാക്കി മാറ്റുന്നു. അതിന് ഈ പറഞ്ഞ മോഹൻലാലോ മമ്മൂട്ടിയോ ഒരാളും കൂട്ടിരിക്കാൻ പാടില്ല.
ഇവിടെ ആരും സിനിമ നിന്നുവാനോ? ഈ ആഴ്ച റിലീസില്ലെന്ന് പറയുന്നു, റിലീസിന് ഒരുപാട് ഇരുന്നയാന്ന് പറയും, ആൾക്കാർ മീഡിയം കാരണമാണ് ഇതെല്ലാം പ്രശ്നത്തിലായെന്ന് പറയുന്നു, മലയാള സിനിമ രംഗം തകരുമെന്ന് ലാലേട്ടൻ പറയുന്നു. ഇത്തരം ആവാസത്തരങ്ങൾ കാണിക്കുന്നവരെ സംരക്ഷിക്കാൻ പോകേണ്ടല്ലോ ഈ ഒരു അവസ്ഥ വന്നേ. സോ ഇത്തരം അപരാധികളെ നിലയ്ക്ക് നിർത്തിയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും മലയാള സിനിമയും നടന്മാരെയും വീണ്ടും പ്രേക്ഷകർ നെഞ്ചിലേറ്റും. തീർച്ചയായും രാമലീലയുമായി ബന്ധപ്പെട്ട ഈ ഒരു വിഷയത്തിൽ രേവതിയുടെ വിഷയം രഞ്ജിത്തിന്റെ വിഷയമൊക്കെ എടുത്തു നോക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അതൊരു തമാശയായിട്ട് തള്ളിക്കളയാം. ആ പറയുന്ന ചെറുക്കനും ആ ഒരു ശ്രേണിയിൽപ്പെട്ട ഈ പറഞ്ഞ കണക്ക് എന്തിനും തയ്യാറായി നടക്കുന്ന ഒരു വായ നോക്കിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ ഈ വിഷയം അതല്ല. തീർച്ചയായും ഇത്തരം കാര്യങ്ങൾ, അതായത് കാരവനിൽ വെച്ച് ഈ പ്രയാഗ മാർട്ടിൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ രാമലീലയിൽ അഭിനയിച്ചുള്ളതാണ്. സോ രാമലീല എന്ന് പറയുന്ന ഈ സിനിമയുടെ ഇടയിൽ ഉണ്ടായ കാര്യങ്ങൾ തീർച്ചയായും അന്വേഷണ വിധേയമാക്കണം. ഇനി ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.